ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം 18-ാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം, കാലി 3 നക്ഷത്രങ്ങളാണ് ഈ ധനുരാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ 18-ാം തീയതി വരെ സർവകാര്യ വിജയം, വിവാഹങ്ങളൊക്കെ മുടക്കി കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കൽ, സർവവിധമായ സുഖപ്രാപ്തി, സർക്കാർ അധികാരം ലഭിക്കുക, ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക, സന്താന ഭാഗ്യം ഉണ്ടാകുക. അതുപോലെ ബിസിനസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ അതിലൊക്കെ ഒരു ഉയർച്ച, നേട്ടങ്ങൾ കൂടുതലായിട്ട് കിട്ടുക. അങ്ങനെ വളരെ നല്ല കാര്യങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ് ഇപ്പോൾ ഈ ഒക്ടോബർ 18-ാം തീയതി വരെ. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം രാശി മാറുന്നത് അത്ര അനുകൂലമല്ലാത്ത ഇതാണ്. ദോഷസ്ഥാനത്തേക്കാണ് ഈ രാശി മാറ്റം. ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ക്ലേശകരമായിട്ടുള്ള യാത്ര, ധനക്ലേശം, മനക്ലേശം, അസുഖങ്ങളൊക്കെ നന്നായിട്ട് ക്ലേശിപ്പിക്കുക, ഭാഗ്യ കുറവുണ്ടാകുന്നതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ദോഷപ്രദമായിട്ടുള്ള ഒരു അവസ്ഥയിലോട്ടാണ് ഈ വ്യാഴം മാറുന്നത്. കൂടാതെ ഇപ്പോൾ ഇവർക്ക് കണ്ടകശനി കാലമാണ്. പ്രത്യേകിച്ച് നവംബർ 28 വരെ ശനിയുടെ വക്രഗതി കാരണം ക്ലേശങ്ങൾക്ക് ലേശം ശക്തി കൂടുന്നതിന് സാധ്യതയുണ്ട്. നല്ല ശത്രുക്ലേശം, ഭാര്യ മൂലം ക്ലേശങ്ങൾ, ധനനാശം, സ്ഥാന പരിവർത്തനം ഉണ്ടാകുക, അതുപോലെ രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരിക, സ്ഥാനനഷ്ടം ഉണ്ടാകുക, മാതാവിന് ക്ലേശങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ് ഇത്. ശനി മൂലമാണ് ഇതൊക്കെ സംഭവിക്കുക. വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന് ശേഷം വ്യാഴവും ദോഷപ്രദനാണ്. എങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിയുടെ മേൽ വീഴുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വ്യാഴം ദോഷം തരുന്നു എങ്കിലും ശനിയുടെ ദോഷത്തിനൊരു കുറവുണ്ടാവും.
മാത്രമല്ല, വ്യാഴം ഈ ദോഷസ്ഥാനത്ത് ഡിസംബർ 5-ാം തീയതി വരെ ഉണ്ടാകുകയുള്ളൂ. ഡിസംബർ 5-ാം തീയതി വീണ്ടും തിരിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിലേക്കായിട്ട് മാറുന്നതാണ്. ഇപ്പോഴത്തെ രാശിയിലോട്ട് വക്രഗതിയിലോട്ട് മാറുന്നതാണ് ഈ 18-ാം തീയതി വരെയുള്ള സ്ഥലത്തോട്ട്. അപ്പം ഈ ദോഷസ്ഥാനമായ എട്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ ഒക്ടോബർ 18 മുതൽ നിൽക്കുന്ന സമയത്ത് ഒക്ടോബർ 18 മുതൽ നവംബർ 26-ാം തീയതി വരെ വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കുന്നതാണ്. മൊത്തത്തിൽ ഈ ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെയേ ഉള്ളൂ വ്യാഴം എട്ടാം ഭാവത്തിലെ. ഡിസംബർ 5-ാം തീയതി തിരിച്ച് പഴയ രാശിയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൽ ഈ നവംബർ 26-ാം തീയതി വരെ വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കുകയും വളരെ നല്ല ഫലങ്ങൾ തരികയും ചെയ്യുന്നതാണ്. നല്ല ധനനേട്ടം, സ്ഥാനമാന ലാഭം, സന്താന സൗഖ്യം, സർവകാര്യ വിജയം, ശത്രുനാശം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ആകയാൽ നവംബർ 26 മുതൽ ഡിസംബർ 5 വരെ ഉള്ള സമയം മാത്രമേ വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മൂലമുള്ള ക്ലേശങ്ങളെ അനുഭവിക്കേണ്ടി വരൂ. എന്നാൽ ഈ സമയത്തും ചില നല്ല ഫലങ്ങൾ തരുന്നതിന് സാധ്യതയുണ്ട്. അതായത് ഈ ദോഷ സമയമാണെങ്കിലും വീട്, വാഹനം, ഭൂമി ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബ സ്വത്ത് ഒക്കെ കൈവശം വന്നു ചേരുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ദോഷ സമയമാണ് എങ്കിലും ഇങ്ങനെയുള്ള ചില നല്ല കാര്യങ്ങൾക്കും ഒരു സാധ്യത കാണുന്നുണ്ട്. ഒന്ന് ശ്രമിച്ചോളുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.